നാളെ ഈ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന സഹോദരിമാർക്കും സഹോദരന്മാർക്കും അവർ മരിച്ചാൽ ഒരു ഖബർസ്ഥാനില്ലാത്തൊരു സ്ഥിതി വിശേഷം, അവർക്ക് പള്ളിയിൽ പോയി ജുമ നടത്താൻ സാധ്യമല്ലാത്ത ഒരു സ്ഥിതി വിശേഷം, അവർ മദ്രസകളിൽ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ മദ്രസ വിദ്യാഭ്യാസം ഇല്ലാതാകാൻ പോകുന്ന ഒരു സ്ഥിതി വിശേഷം ഈ രാജ്യത്ത് ഉണ്ടാകുമെന്ന തിരിച്ചറിവ് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഈ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് അനുശാസിക്കുന്ന, നമുക്ക് വകവെച്ചു തന്നിട്ടുള്ള നമ്മുടെ നമ്മുടെ പൗരാവകാശത്തിന്റെ, നമ്മുടെ ഭരണഘടനാപരമായ നമ്മുടെ പൗര പൗര പൗരാവകാശത്തിന്റെ കടുത്ത ലംഘനമാണ് എന്ന് നാം തിരിച്ചറിയുക. ഇത് പലരും പറയുന്നത് പോലെ ഈ രാജ്യത്ത് ഒരു ഏതെങ്കിലും ചില ഭൂമികളുടെ പ്രശ്നമല്ല, ഏതെങ്കിലും ഒരു ചില വഖഫ് ഭൂമിയുടെ പ്രശ്നമല്ല. സകലമാന വഖഫ് ഭൂമികൾക്കും ഈ നിയമം ഇടങ്കോലിട്ട് അതിനെ തടസ്സപ്പെടുത്തുമെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇത് ഏറ്റവും വലിയ അപകടം. ഇത് റീ രജിസ്റ്റർ ചെയ്ത് ബൈ യൂസർ കൊണ്ട് അല്ലെങ്കിൽ ഉപയോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വഖഫ് ഭൂമികളെ ഉപഭൂമിയാണ് എന്നാൽ വഖഫ് സ്വത്താണ് എന്നുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ നിലവിലുള്ള നിയമത്തെ പൂർണ്ണമായി ഇല്ലാതാക്കി നിലവിലുള്ള വഖഫ് ഭൂമികളെല്ലാം വഖഫ് ഭൂമി അല്ലാതായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ്. ഒന്ന്. രണ്ടാമത്, വഖഫ് ഭൂമിയിൽ നിലവിലുള്ള ഒരു ഈ ഈ പ്രദേശത്തെ കടപ്പുറം പഞ്ചായത്തിലെ വഖഫ് ഭൂമിയിൽ ഇവിടെ ഒരു പള്ളിക്ക് അല്ലെങ്കിൽ മദ്രസക്ക് ഇവിടുത്തെ ഒരു ഒരു കമ്മിറ്റിക്ക് അല്ലെങ്കിൽ വഖഫ് ഭൂമി കൈകാര്യം ചെയ്യുന്ന ഒരു സമിതിക്ക് ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടം വാടകയ്ക്ക് ഒരുപാട് റൂമുകളുണ്ട്, വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വാടകയ്ക്ക് കൊടുത്ത റൂമുകൾക്ക് പന്ത്രണ്ട് വർഷം ഒരാൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം അയാൾ അയാൾ വാടക കൊടുത്ത് ആ മഹല്ലിന്റെ അല്ലെങ്കിൽ ആ സംവിധാനത്തിന്റെ ആ കെട്ടിടത്തിൽ വാടക കൊടുത്ത് അയാൾ വാടകക്കാരനായി നിലനിൽക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ട് വർഷം നിലനിന്നിട്ടുണ്ടെങ്കിൽ ആ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിൽ ക്ലെയിം ഉന്നയിക്കാം, അദ്ദേഹത്തിന് വേണ്ടി ക്ലെയിം ഉന്നയിക്കാം, ഇത് എന്നെ എനിക്ക് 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 അവകാശപ്പെട്ടതാണ് എന്ന്. നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ലാൻഡ് റിഫോംസ് ആക്ടിന്റെ കടുത്ത ലംഘനമാണത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നമുക്ക് നമ്മൾ മനസ്സിലാക്കില്ല. ഒരുപക്ഷെ ഇവിടെ ഇത് ബാധിച്ചെന്ന് വരില്ല. നമ്മുടെ ഈ രാജ്യത്തിന്റെ പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, അത് യു പിയില്, ഡൽഹിയില്, അതുപോലെ മധ്യപ്രദേശില്, അതുപോലെ സംസ്ഥാനങ്ങളിൽ അവിടുത്തെ വിവിധ പള്ളികളുടെ, അവിടുത്തെ വിവിധ മുസ്ലിം സ്വത്തുക്കളുടെ, അവരുടെ വഖഫ് സ്വത്തുക്കളുടെ വഖഫ് നിൽക്കുന്ന വമ്പിച്ച കെട്ടിട സമുച്ചയങ്ങളിലൊക്കെ വാടകയ്ക്ക് നൽകിയിട്ടുള്ളത്, അതിൽ അത് വാടകയ്ക്ക് നൽകിയിട്ടുള്ളത് മാർവാടി സഹോദരങ്ങൾക്കാണ്. അവർ നാളെ അവകാശവാദം ഉന്നയിക്കും. അതോടുകൂടി അവിടുത്തെ വഖഫ് ഭൂമിക്ക് കിട്ടിയ വഖഫ് വഴി കിട്ടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സ്വത്തും മുഴുവൻ വാടകയ്ക്ക് നൽകുന്ന സ്വത്തുക്കളും അവർക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. അത് കൃത്യമായ രേഖകളുണ്ടെങ്കിൽ പോലും, ഒന്നാമത് ആദ്യം പറഞ്ഞത് കൃത്യമായ രേഖകളില്ലാത്ത നഷ്ടപ്പെടും. രണ്ടാമത് കൃത്യമായ രേഖകളുള്ള വഖഫ് സ്വത്താണെങ്കിൽ പോലും അതിൽ പന്ത്രണ്ട് വർഷം നികുതി അടച്ചുകൊണ്ട് അല്ലെങ്കിൽ വാടക കൊടുത്തുകൊണ്ട് ഒരു വാടകക്കാരനായി നിൽക്കുന്ന ആൾക്ക് അതിൽ അവകാശം ചോദിച്ചു വാങ്ങാൻ അർഹവകാശ അവസരം കൊടുക്കുന്ന ഒരു ഭേദഗതി കൂടി ഇതിലുണ്ട് എന്നത് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു ഭേദഗതിയാണ് നിർബന്ധമായി സെൻട്രൽ വഖഫ് കൗൺസിലിലും അതുപോലെ തന്നെ സംസ്ഥാന വഖഫ് ബോർഡുകളിലും നിർബന്ധമായി മുസ്ലിങ്ങളല്ലാത്ത രണ്ടുപേർ നിർബന്ധമായി വെച്ചിരിക്കണം. അത് രണ്ട് മുതൽ എത്രയുമാകാം. നിർബന്ധമായി മുസ്ലിങ്ങളല്ലാത്തത് വെച്ചിരിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ മുഴുവൻ ആളുകളും അല്ല അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ മുസ്ലിങ്ങളായിരിക്കണമെന്നില്ല. അപകടം നോക്കണം. രണ്ടുപേര് മുസ്ലിങ്ങളല്ലാത്തവരായി നിർബന്ധമായി വെക്കണം. ബാക്കിയുള്ളവരൊക്കെ നിർബന്ധമായി മുസ്ലിങ്ങളായിരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാണ് ആലോചിച്ചു നോക്കൂ. ഈ രാജ്യത്തെ ഇവിടുത്തെ ഹിന്ദു സമൂഹങ്ങൾക്ക് അവരുടെ വിശ്വാസപരമായി അവർ വിശ്വാസമർപ്പിച്ചിട്ടുള്ള ദേവസ്വം ബോർഡുകളിൽ ദേവസ്വം ബോർഡുകളിൽ അവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ദേവസ്വം ബോർഡുകളിലേക്ക് വോട്ട് ചെയ്യുന്നത് ഈ സംസ്ഥാന ഓരോ സംസ്ഥാനത്തെയും നിയമസഭയിൽ എം എൽ എമാരാണ്. ഏത് എം എൽ എമാരാണ്? ഹിന്ദു വിശ്വാസപ്രകാരം ഹിന്ദു മതവിശ്വാസികളായ ആളുകൾക്ക് മാത്രമാണ് അതിൽ വോട്ടവകാശമുള്ളത്. നമുക്ക് എതിരില്ല, സന്തോഷമേ ഉള്ളൂ. കാരണം ഈ രാജ്യത്തിന്റെ മതേതര സ്വഭാവം അനുസരിച്ച് ഓരോ മതവിശ്വാസിക്കും അവൻ വിശ്വസിക്കുന്ന മതത്തിൽ അവൻ അവൻ ഉൾക്കൊള്ളുന്ന അവൻ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കാനും ആ മതത്തിൽ അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നുണ്ട്. അതാണ് അതനുസരിച്ച് രാജ്യത്തെ ഹിന്ദു ഹിന്ദു സ്വത്തുക്കളിൽ അവിടുത്തെ അവരുടെ ദേവസ്വം ബോർഡുകളിൽ ഹിന്ദു എം എൽ എമാർ വോട്ട് ചെയ്ത് ഹിന്ദുക്കളായ ആളുകളെ മാത്രം തിരഞ്ഞെടുക്കുന്നു. പക്ഷേ ഇനി മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു നിബന്ധന വരുന്നില്ല. അതിനർത്ഥം മുസ്ലിം വഖഫ് ഭൂമികൾ കൈകാര്യം ചെയ്യാൻ വരുന്നത് ആർ എസ് എസ്കാരായിരിക്കും. ആരാണ് ആർ എസ് എസ്കാരൻ? ആരാണ് ആർ എസ് എസ്കാരൻ? ഈ രാജ്യത്തിലെ ഓരോ മുസ്ലിമിനെയും ഇവിടെ നിന്ന് ഇല്ല കൊന്നുകളഞ്ഞ് അല്ലെങ്കിൽ ഇല്ലാതാക്കി വംശഹത്യ നടത്തി ഇതിൽ ഹിന്ദു രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, രാജ്യത്തെ അതിനനുസൃതമായ പൊതുബോധം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്തെ അതിനനു അനുസൃതമായ രീതിയിലുള്ള വിദ്യാഭ്യാസവും അതിനനുസൃതമായുള്ള വർഗീയമായ വിഷവും ഈ രാജ്യത്തെ ഹിന്ദു സഹോദരന്മാരിൽ കുത്തിവെച്ചുകൊണ്ട് അവരെ വർഗീയവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ആർ എസ് എസുകാരൻ ഈ രാജ്യത്തിന്റെ വഖഫ് ബോർഡിൽ, ഈ രാജ്യത്തിന്റെ മുസ്ലിങ്ങളുടെ പള്ളികൾ, ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ മദ്രസകൾ, ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനുകൾ അത് എങ്ങനെ നടപ്പില നടത്തിക്കൊണ്ടുപോകണം, അവിടെ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ട വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് ഇവിടുത്തെ ആർ എസ് എസുകാരായി വരുന്ന ഒരു പശ്ചാത്തലം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്താണ് സംഭവിക്കുക? മദ്രസകളിലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ഇന്നതായിരിക്കണമെന്ന് ഒരുപക്ഷെ വഖഫ് ബോർഡ് നിബന്ധം പറഞ്ഞേക്കാം. ജുമുഅക്ക് ഖുതുബ നടക്കുമ്പോ അവിടുത്തെ ഖുതുബകളിൽ അവരുടെ ഖുതുബ എന്തായിരിക്കണമെന്ന് വഖഫ് ബോർഡിന് വേണമെങ്കിൽ നിർദ്ദേശം സമർപ്പിക്കാം. കാരണം അവരാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. അതിന് വഖഫ് ബോർഡിലുള്ള വഖഫ് ബോർഡിന്റെ പരിധിയിലുള്ള അവിടുത്തെ സ്ഥാപനങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ ഈ വഖഫ് ബോർഡിന് അവകാശം കിട്ടുന്ന ഒരു സാഹചര്യം രാജ്യത്തുണ്ടാവുകയാണ്.
അതുപോലെ തന്നെ ഇനിയൊരു പുതിയ വഖഫ് ഉണ്ടാകാൻ പോകുന്നില്ല. ഇപ്പൊ നമുക്കിപ്പോ എത്രയോ ആളുകൾക്ക് അവർ വിശ്വാ വിശ്വാസപരമായി അവരുടെ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യണമെന്ന് ഒരാൾ തീരുമാനിച്ചാൽ അയാൾ അഞ്ച് കൊല്ലം മുസ്ലിമായി ജീവിച്ചിരിക്കുന്നു, മുസ്ലിമായി അത് അനുശാസ അനു അത് അത് പ്രകാരം അനുശാസനം അംഗീകരിച്ചുകൊണ്ട് ഒരു മുസ്ലിമായി ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് വഖഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ആരാണ് ആ സാക്ഷ്യപത്രം കൊടുക്കുക? ആരാണ് ആ സാക്ഷ്യപത്രം കൊടുക്കുക? നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഇനിയൊരു പുതിയ വഖഫ് ഭൂമി രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നില്ല. Muslim അല്ലാത്തവർക്ക് വഖഫ് ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു, അതുമില്ലാതാക്കുകയാണ്. മുസ്ലിമിന് മാത്രമല്ല, ഞാൻ അഞ്ചു വർഷം മുസ്ലിമായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മതപ്രകാരം അവൻ ജീവി അവൻ അത് അനുസ അനുസരിച്ച് ജീവിച്ചിരിക്കുന്നു എന്ന സാക്ഷ്യപത്രം അല്ലെങ്കിൽ അത് തെളിയിക്കപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിൽ മാത്രമേ ഒരു മുസ്ലിമിന് അത് സാധ്യമാവൂ. പിന്നെ ഹിന്ദുവിനെന്തായാലും സാധ്യമല്ല. ഈ രാജ്യത്തിന്റെ വഖഫ് ഭൂമിയുടെ കൃത്യമായ ഉപയോഗം മനസ്സിലാക്കി അത് ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഉപകാരപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കി വഖഫ് സ്വത്ത് നൽകാൻ ഒരുപാട് ആൾ തയ്യാറായിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത് വിവാദമായ മുനമ്പം വഖഫ് പോലും എന്താ സ്ഥിതി? മുനമ്പത്ത് നാനൂറ്റി ചില്ലറ ഏക്കർ ഭൂമി വഖഫ് ചെയ്തത് എന്താവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. കോഴിക്കോട് ജില്ലയിലെ ഫാറൂഖ് കോളേജ് എന്ന് പറയുന്ന ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിനാണ് മുനമ്പത്തെ ഭൂമി ഇബ്രാഹിം സേട്ട് വഖഫ് ചെയ്തത്. ഫാറൂഖിൽ പഠിപ്പിക്കുന്നവൻ മുഴുവൻ മുസ്ലിമല്ല, അവിടെ ജോലി ചെയ്യുന്നവൻ മുഴുവൻ മുസ്ലിമല്ല, അവിടുത്തെ അധ്യാപകർ മുഴുവൻ മുസ്ലിമല്ല, അനധ്യാപകർ മുഴുവൻ മുസ്ലിമല്ല, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുസ്ലിം മുഴുവൻ മുസ്ലിങ്ങളല്ല. എല്ലാ മതസ്ഥരും പഠിക്കുന്നു. ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്, ഹിന്ദുവിലെ നിരവധി ജാതികളുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്. അതിനർത്ഥം ആ വഖഫ് കൊണ്ട് അനുഭവിക്കുന്നത്, ആ വഖഫ് കൊണ്ട് അതിന്റെ ആനുകൂല്യം, അതിന്റെ പ്രിവിലേജ്, അതിന്റെ അഡ്വാൻറ്റേജ് അനുഭവിച്ചു പോകുന്നത് സകലമാന ജനതയുമാണ്. അപ്പൊ ഒരു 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 പൊതു താല്പര്യം പരിഗണിച്ചുകൊണ്ട് ഒരാൾ വഖഫ് ചെയ്യുന്നുവെങ്കിൽ അതിന് പോലും സമ്മതിക്കില്ല എന്ന് നാം തിരിച്ചറിയണം. ഇങ്ങനെ ഈ രീതിയിൽ നമ്മുടെ എല്ലാ നമ്മുടെ നമ്മുടെ പൗരാവകാശമാണത്. ആ പൗരാവകാശമാണ് നിഷേധിക്കപ്പെടുന്നത്. ഒരാൾക്ക് വഖഫ് കൊടുക്കണോ വേണ്ടോ തീരുമാനിക്കുന്ന അയാളുടെ അവകാശമാണ്. അയാൾക്ക് അത് അത് തീരുമാനിക്കാൻ അനുവാദം നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അപ്പൊ ഈ രാജ്യത്തെ വഖഫ് ഭൂമി ഇല്ലാതാക്കി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തെ പള്ളികളിലേക്ക് കയറി വരാൻ, നമ്മുടെ രാജ്യത്തെ മദ്രസകളിലേക്ക് കയറി വരാൻ, അത് പിടിച്ചടക്കാൻ ഇനി ഒരു രഥയാത്ര ആവശ്യമായി വരില്ല.
ഇനിയൊരു മദ്ര ഒരു പള്ളിയിൽ, കടപ്പുറത്തെ പള്ളിയിൽ ശിവലിംഗമുണ്ട് എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ച് കോടതിയിൽ ഹർജി നൽകി, കോടതിയെ കൊണ്ട് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് സർവേ നടത്തി പ്രശ്നമുണ്ടാക്കി അത് പൂട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ടതില്ല. ഈ വഖഫ് ഭൂമിയുടെ മുഴുവനും അവകാശത്തിന്റെ നിയന്ത്രണ അവകാശം ആർ എസ് എസുകാരന്റെ കൈകളിലേക്ക് വരികയാണ്. ഇത് ഈ രാജ്യത്തിന്റെ ഈ പൗരന്മാരുടെ ഭരണഘടനാപരമായ അവകാശമാണ്. അത് നമ്മൾ തിരിച്ചറിയും. ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ വഖഫ് നിയമം ഭേദഗതി പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നപ്പോ ഇവിടുത്തെ ക്രിസ്തീയ സമൂഹത്തിന്റെ വിവിധ മതനേതാക്കന്മാർ പറഞ്ഞു, ആ വഖഫ് ഭേദഗതി നിയമ നിയമത്തെ കേരളത്തിലെ എം പിമാർ പിന്തുണക്കണമെന്ന്. അവരെന്താ ഉദ്ദേശിച്ചത്? മുനമ്പത്ത് താമസക്കാരായ വഖഫ് ഭൂമി കയ്യിൽ തെറ്റായോ ശരിയായോ രീതിയിൽ അവിടെ കൈവശപ്പെടുത്തി താമസിച്ചു കൊണ്ടിരിക്കുന്ന ക്രിസ്തീയ സമൂഹത്തിൽ അങ്ങ് കുടുംബ അവരുടെ സമൂഹാംഗങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ വഖഫ് ഭേദഗതി നിയമം എന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. ആ തെറ്റിദ്ധാരണ ഇന്ന് ആസ്ഥാനത്താണ് അത് ശരിയായ ഒരു സമീപനമായിരുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചു പറഞ്ഞു. ഇപ്പോൾ സത്യത്തിൽ ഇവിടുത്തെ ക്രിസ്തീയ സമൂഹത്തെ അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടുത്തെ ആർ എസ് എസുകാർ. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അവരുടെ ക്രിസ്തീയ പള്ളികൾ തകർക്കപ്പെട്ടത്, അവിടെ ക്രിസ്തീയ പുരോഹിതന്മാർ ചുട്ടരിക്കപ്പെട്ടത്, അവിടെ ക്രിസ്തീയ പുരോഹിതന്മാരെ ജയിലടക്കപ്പെട്ടത്, രൂക്ഷമായ രൂക്ഷമായ കലാപങ്ങൾക്ക് വിധേയമായത് ആർ എസ് എസുകാരാൽ മാത്രമാണ് എന്ന തിരിച്ചറിവുണ്ടായിട്ടും കേരളത്തിലെ ഏതെങ്കിലും ചില ഭൂമികൾക്ക് വേണ്ടി മാത്രം ഈ രാജ്യത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും തമ്മിലടിപ്പിക്കാനുള്ള വർഗീയമായ ക്രിസംഗികൾ ശ്രമം നടത്തുമ്പോ അതിന് താല്പര്യം അതിന്റെ പിന്നാലെ പോകുന്ന ക്രിസ്തീയ സഹോദരങ്ങളെ സൂചിപ്പിക്കാനുള്ളത്, ആർ എസ് എസിനെ നിങ്ങൾ തിരിച്ചറിയണം, ആർ എസ് എസിനെ തിരിച്ചറിയണം. അവരവരുടെ അവര് വളരെ കൃത്യമായി ആർ എസ് എസിന്റെ രൂപകൽപ്പന നടത്തിയ നേതാക്കന്മാർ വളരെ കൃത്യമായി മുമ്പേ പ്രവചിച്ചിട്ടുണ്ട്, നൂറ് വർഷം മുമ്പ് പ്രവചിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങളാണ്, അത് ക്രിസ്ത്യാനികളാണ്, അത് കമ്മ്യൂണിസ്റ്റുകളാണ്. അവരെയാണ് തകർക്കേണ്ടത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ സമര പോരാട്ടത്തിന് വേണ്ടി പ്രത്യേകമായ സമര സമരസന്നാഹമാകാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോ ആർ എസ് എസിന്റെ ഹെഡ്ഗേവാർ പറഞ്ഞത്, ആർ എസ് എസ് നേതാക്കന്മാർ പറഞ്ഞത്, നമ്മൾ സമരം നടത്തേണ്ടത് ബ്രിട്ടീഷുകാർക്കെതിരെയല്ല, നമ്മൾ സമരം നടത്തേണ്ടത് ഈ രാജ്യം ഹിന്ദു രാജ്യമാകാൻ വേണ്ടി ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെയുമാണ് നാം നിലകൊള്ളേണ്ടതെന്ന് പറഞ്ഞ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പോലും അവരെ പിന്തിരിപ്പിച്ച ആർ എസ് എസുകാരനെ തിരിച്ചറിയണമെന്നാണ് ഇവിടുത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. നിർത്തുകയാണ് ഇവിടുത്തെ ചില ആളുകൾ.
ഇത് ചെയ്യേണ്ട സമരത്ത് സമരം ചെയ്യാതെ അന്ന് മാളത്തിലൊളിച്ചവർ, അത് ഭീരുക്കളായി തലതാഴ്ത്തി തലപൂഴ്ത്തി നിന്നവർ ഇപ്പോൾ സമരരംഗത്തിറങ്ങി സന്തോഷമുണ്ട്. പക്ഷേ അത് എസ് ഡി പി ഒക്കെ മാറ്റി നിർത്തി നിങ്ങൾ ഇവിടെ ഒരു മാഹോൽ സൃഷ്ടിക്കാമെങ്കിൽ അതിവിടെ വിജയി അത് അതുകൊണ്ട് മാത്രം വിജയിക്കില്ല എന്ന് നിങ്ങൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇന്ത്യ രാജ്യത്ത് ഇതുപോലെ സമരരംഗത്ത് പ്രക്ഷുബ്ധമായി ഈ രാജ്യത്തിന്റെ തെരുവീതികളിൽ രാജ്യത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടി, വിശിഷ്യ മുസ്ലിം സമുദായത്തിന് വേണ്ടി ധീരതയോടുകൂടി ഭയമില്ലാതെ അവകാശബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങി തെരുവുകളെ സജീവമാക്കാൻ എസ് ഡി പി ഐക്ക് കൂടാതെ ഈ രാജ്യത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിൽ മറ്റൊരു സാധ്യമല്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണമെന്ന് അത്തരക്കാരെ ഞാൻ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിയായ രീതിയല്ല എന്നും കൂടി അവർ തിരിച്ചറിയണം. ഇവിടെ വേണ്ടത് സംഘടനയുടെ കൊടിയുടെ നിറം നോക്കിയോ സംഘടനയുടെ കൊടിയുടെ കൊടികെട്ടിയ വടിയുടെ നിറം നോക്കിയോ അല്ല ആളുകളെ ഒന്നിച്ചു നിർത്താനുള്ള മാനദണ്ഡം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്കറിയാമല്ലോ, രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നപ്പോ ആദ്യമായത് പൊതുസമൂഹത്തിൽ ഉയർത്തിപ്പിടിച്ച് ആ ബില്ല് വലിച്ചു കീറി കത്തിച്ചു കളഞ്ഞ് ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമരസജ്ജമാക്കിയ പാർട്ടിയാണ് Social Democratic Party of India എന്ന S D P I. അതുപോലെ തന്നെ ഈ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്ന ഒന്നാം നാൾ തൊട്ട് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിശദമായ ചർച്ചയ്ക്ക് വിട്ടപ്പോ ആ സമയം മുതൽ ഇത് ലോകത്തോട് പറഞ്ഞ്, രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞ് രാജ്യത്തിന്റെ ഈ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾക്കെതിരെ പൊതുസമൂഹത്തെ ഒന്നിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ഭരണഘടന അവകാശം നിർത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ പാർട്ടിയാണ് S D P I. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇത് ഞങ്ങൾ ഒറ്റയ്ക്ക് നടത്തി ഒറ്റയ്ക്ക് നടത്തി ഞങ്ങൾ മാത്രമുള്ള ഒരു സംഗതിയാക്കി കൊണ്ടുപോകാൻ ഞങ്ങൾ മുമ്പേ ആഗ്രഹിച്ചിട്ടില്ല. എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ വഖഫ് സംരക്ഷണ സമിതികളുണ്ടാക്കി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും, Keralam ത്തിന്റെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നൂറിലധികം മണ്ഡലങ്ങളിലും ഞങ്ങൾ വഖഫ് സംരക്ഷണ സമ്മേളനം നടത്തിയിരുന്നു. ആ സമ്മേളനങ്ങൾ സംസാരിക്കാനും പ്രസംഗിക്കാനും അതുപോലെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് പഠി മനസ്സിലാക്കാനും വേണ്ടി മുഴുവൻ ജനവിഭാഗങ്ങളെയും മുഴുവൻ രാഷ്ട്രീയക്കാരെയും മതസംഘടനകളെയും ഞങ്ങൾ വിളിച്ചിരുന്നു. ഞങ്ങൾ ഒറ്റയ്ക്ക് നടത്തി ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ പേരെടുക്കാനുള്ള ഒരു ഒരു കേവല രാഷ്ട്രീയ താല്പര്യമല്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ അന്ന് ആ സമരപരിപാടികളിൽ മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തിയത്. പലയിടങ്ങളിലും സഹകരിച്ചു, ചിലരൊക്കെ സഹകരിച്ചില്ല.
ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടുത്തെ മറ്റു മതസംഘടനകൾ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരോടുമായി സൂചിപ്പിക്കുകയാണ്, ഈ രാജ്യത്ത് ഉയർന്നു വരേണ്ടത് ഈ രാജ്യത്തെ രക്ഷിക്കാൻ താല്പര്യമുള്ളവർ, ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ രാജ്യത്തെ മതേതരത്വം ഉണ്ടാകണമെന്നും അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ രാജ്യത്ത് സമത്വം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ രാജ്യം അശാന്തിയുടെ ഒരു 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 മേഖലയായി മാറാതിരിക്കാൻ താല്പര്യമുള്ളവർ, സമാധാനത്തോടുകൂടി, ശാന്തിയോടുകൂടി, മനസമാധാനത്തോടുകൂടി അയൽവാസിയെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അയൽവാസിയുമായി സഹകരിച്ചുകൊണ്ട് പരസ്പര ധാരണയോടെ മനുഷ്യനെ മനുഷ്യനായി മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനത്തിൽ താല്പര്യമുള്ളവർ ഒന്നിച്ചു നിൽക്കണമെന്നും ഒന്നായി പോരാടണമെന്നും എല്ലാവരും ഒരേ പ്ലാറ്റ്ഫോമിൽ എത്തിപ്പെടണമെന്നും നിങ്ങൾ അതിനുവേണ്ടി എല്ലാ ആളുകളും തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊള്ളുന്നു. ജയ് S D P I, Jai Hind.